ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ രണ്ട് ദിവസത്തേന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയതായിരുന്നു. അവിടെ നിന്ന് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരുവാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, നമ്മൾ വീട്ടിൽ എത്ര ദിവസമാണെങ്കിലും നിൽക്കാൻ പോയിട്ട് തിരിച്ചിങ്ങ് പോന്നു കഴിയുമ്പോൾ എന്തോ ഭയങ്കര സങ്കടമാണ്. അമ്മയും ഒക്കെ ഇതുപോലെ സങ്കടമായിട്ട് നിൽപ്പുണ്ട്. എന്താല്ലേ പെൺപിള്ളേരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ദേ തിരിച്ച് വന്ന വഴി ദേ മുണ്ടക്കയത്ത് വന്നപ്പം കുറച്ച് മീനൊക്കെ വാങ്ങി പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദേ ചേട്ടൻ മീനൊക്കെ വാങ്ങാൻ വേണ്ടി നിൽപ്പുണ്ട്. അതിനുശേഷം നമ്മൾ ദേ നേരെ പോരുവാണ്. നല്ല വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല മഴയ്ക്ക് നല്ല മൂടി നിൽക്കുകയാണ്. ദേ കുഞ്ഞ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ നേരെ വീട്ടിൽ വന്ന് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനുമാണ് മീനിൻ്റെ പരിപാടിയിലേക്ക് പോകുന്നത്. നമ്മൾ കുറച്ച് മോത വാങ്ങിയിട്ടുണ്ടായിരുന്നു കറി വെക്കാനായിട്ട്. അപ്പോൾ മോത ദേ ഞാൻ റെഡിയാക്കാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മത്തി വാങ്ങി നമുക്ക് വറക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള പരിപാടിയും ചെയ്യാൻ പോയി. ഇതിനിടയ്ക്ക് ഫസ്റ്റ് തന്നെ മോതക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ദേ കറി ഞാൻ വാങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് മത്തി വറക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ചോറൊക്കെ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കറിയൊക്കെ ആക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ മീൻ വറുത്തത് റെഡിയായിട്ടുണ്ട്. ചോറൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ടായി കിടന്നുറങ്ങാം.